Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ റെന ഫാത്തിമയും ആര്യനും പുറത്തു പോയി എന്നൊക്കെയാണ് കേൾക്കാൻ കഴിയുന്നത്. ശരിക്കും അങ്ങനെ സംഭവിച്ചോ? ഡബിൾ എവിക്ഷൻ ആണോ ഇന്ന് നടന്നത്? അപ്പോൾ അതേക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് ആളുകൾ വീഡിയോ ഇട്ടിരിക്കുന്നത് വെച്ച് നോക്കുവാണെങ്കിൽ അവരെല്ലാവരും പറയുന്നു നമ്മുടെ ആര്യനും അതുപോലെ തന്നെ നമ്മുടെ റെന ഫാത്തിമയും പുറത്ത് പോയി എന്നാണ്. അപ്പോൾ ആര്യന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, പക്ഷെ റെന ഫാത്തിമ പോയി എന്ന് തന്നെയാണ് തീർത്തും ആളുകൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഫോട്ടോസും ഒക്കെ, പുള്ളിക്കാരത്തി എയർപോർട്ടിൽ ഇരിക്കുന്നതിന്റെ ഫോട്ടോസും ഒക്കെ പലരും വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വാസ്തവം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ പോയിട്ടുണ്ടോ ഇല്ലയോ, എന്താണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അത് മാത്രമല്ല, rena Fathima പോയോ എന്ന് ചോദിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ എങ്കിലും rena Fathima പോവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം പുള്ളിക്കാരത്തിക്ക് വോട്ട് വളരെ കുറവാണ്. അപ്പോൾ ഇപ്പോ ഈ റിയാസ് സലീം വന്നിട്ട് പോയതിന് ശേഷമുള്ള ആ കോലാഹലങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് സാബുമോന് വോട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സഹതാപപരമായിട്ടുള്ള വോട്ടുകൾ, അതുപോലെ തന്നെ സാബുമോൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ നിൽക്കുന്നു. പലർക്കും പലരും ഈ ഒരു ഗെയിമിനെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന ആളുകളുണ്ട്. പലരും വിചാരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഇവിടെ അടിയും വഴക്കും പ്രശ്നങ്ങളും ഇല്ലാതെ വളരെ കൂളായിട്ട് മാറി ഒന്നിലും പെരളാതെ നിൽക്കുന്ന ആളാണ് അവിടുത്തെ ഏറ്റവും നല്ല മനുഷ്യൻ എന്നൊക്കെ കരുതിയിട്ടാണ് അവർക്ക് വോട്ട് കൊടുക്കുന്നത് ആളുകൾ. അപ്പൊ അങ്ങനെ കൊടുക്കുന്നവരുണ്ട്, എല്ലാവരുടെയും കാര്യമല്ല, കുറച്ചു പേരൊക്കെ അങ്ങനെ കൊടുക്കുന്നവരുമുണ്ട്. അപ്പോൾ സാബുമോൻ അങ്ങനെയുള്ള വോട്ടുകളൊക്കെ കിട്ടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും സാബുമോന്റെ ഗെയിമൊന്നും മുന്നോട്ട് വന്നിട്ടില്ല ഇതുവരെയും. പക്ഷേ ആ ഒരു ഹോട്ടൽ ടാസ്കിന്റെ ഇടയിൽ ആ പുള്ളിക്കാരനൊരു ജോക്കറെ പോലെ മുഖംമൂടിയൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരനെ ആ ഒരു എരിപൊരി വെയിലത്ത് നിർത്തിയിരുന്ന ആ ഒരു ഇത് കണ്ടപ്പോൾ ഒരുപാട് ദേഷ്യം തോന്നി. അത് എന്ത് ടാസ്കിന്റെ ഭാഗമായിട്ടാണേലും അങ്ങനെ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്ന് വെച്ചാൽ നമുക്ക് rena Fathima ഇന്നല്ലെങ്കിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നാളെയെങ്കിലും rena Fathima പോവാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഇനി കുറച്ച് സമയം കൂടി നമ്മൾ വെയിറ്റ് ചെയ്താൽ മതിയാവും. അപ്പോഴേക്കും നമുക്ക് എല്ലാവർക്കും നമ്മുടെ എല്ലാ സംശയങ്ങളും തീരും. ലാലേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ വരുമ്പോൾ ഇത്തവണ ആരെങ്കിലും എടുത്ത് റോസ്റ്റ് ചെയ്യുമോ? അതൊക്കെ നമുക്ക് നേരിട്ട് കാണാം. ഒരുപാട് കാര്യങ്ങളുണ്ട് ചോദിക്കാനാണെങ്കിൽ. ഇന്ന് വല്ലതും ചോദിക്കുമോ, വല്ലതും നടക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.